ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാരായണീയത്തിലെ ദശകം 14 കപില അവതാരം. ആദ്യം വായിക്കാം. വസന്തമാലിക വൃത്തത്തിലാണ് രചിച്ചിരിക്കുന്നത്. ആദ്യം നമുക്കതൊന്ന് വായിക്കാം. അഥ ശ്രീമൻ നാരായണീയെ ദശകം 14 കപില അവതാരം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മഃ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായാം. ആദ്യത്തെ ശ്ലോകം. സം അനുസ്മൃത താവകാംഘ്രിയുഗ്മഃ സമനുഃ പങ്കജസംഭവാംഗജന്മ നിജം അന്തരം അന്തരായഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സം അനുസ്മൃത, സമ്യക്കായി അനുസ്മരിക്കുക, നന്നായി അനുസ്മരിക്കുന്നു. എന്തിനെയാണ് അനുസ്മരിക്കുന്നത്? താവകം, താവകം അങ്ങയുടെ, അഘ്രിയുഗ്മഹ, യുഗ്മം എന്ന് പറഞ്ഞാൽ രണ്ട്, അഘ്രി പാദങ്ങൾ, രണ്ട് പാദങ്ങളെ, ഭഗവാന്റെ രണ്ട് പാദങ്ങളെ നന്നായി അനുസ്മരിക്കുന്നു. ആര്? ആ മനു. ഏത് മനുവാണ്? പങ്കജ സംഭവാംഗജന്മാ മനു. പങ്കജ സംഭവൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ അംഗജന്മ, അംഗത്തിൽ നിന്ന് ജനിച്ചവൻ. ബ്രഹ്മാവിന്റെ വേറൊരു പേരാ സ്വയംഭൂ. ആ സ്വയംഭൂവിന്റെ മകനായതുകൊണ്ട് സ്വയംഭൂവ മനു എന്ന് വേറൊരു പേര്. അപ്പോൾ ബ്രഹ്മാവിന്റെ അംഗത്തിൽ നിന്ന് ജനിച്ച ആ മനു അങ്ങയുടെ പാദയുഗ്മങ്ങളെ അനുസ്മരിക്കുന്നു. അനുസ്മരിച്ച് നിജം അന്തരം, നിജം തന്റെ തന്നെ, അന്തരം തന്റെ കാലം, അന്തരം കാലം, ആ സമയം, കാലം, മനുവിന്റെ കാലം മന്വന്തരം എന്ന് പറയും. ആ മന്വന്തരം അന്തരായ, അന്തരായ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ, അന്തരായ ഹീനം ഇല്ലാതെ, തടസ്സമൊന്നുമില്ലാതെ, വിഘ്നങ്ങളൊന്നുമില്ലാതെ നിർവിഘ്നനായി തേ ചരിതം, അങ്ങയുടെ ചരിതം, ഭഗവാന്റെ ചരിതങ്ങൾ, ചരിതം കഥ, ഭഗവാന്റെ സ്റ്റോറി, കഥയൻ പറഞ്ഞുകൊണ്ട്. അപ്പം ഭഗവാന്റെ കഥയെ പറഞ്ഞുകൊണ്ട്, അങ്ങയുടെ കഥകളെ പറഞ്ഞുകൊണ്ട്, പറഞ്ഞ നാമോച്ചാരണങ്ങൾ ചെയ്തുകൊണ്ടും കഥഗാനം ചെയ്തുകൊണ്ടും പിന്നെ യമം നിയമം മുതലായ യോഗങ്ങൾ അഭ്യസിച്ചുകൊണ്ടും ഒക്കെ സുഖം നിനായ, സുഖമായി നയിച്ചു ആ മന്വന്തരത്തെ. പ്രജാപതി ഒരേ സമയം രാജാവായിരുന്നു. ബാഹ്യ ഇതുകൊണ്ട് രാജാവും അന്തഃകരണം കൊണ്ട് ഋഷിയുമായിരുന്നു മനു. അപ്പോൾ ആ മനുവിന്റെ മന്വന്തരം, ആ കാലത്തെ ഭഗവാന്റെ പാദയുഗ്മങ്ങൾ സ്മരിച്ചുകൊണ്ട്, അനുസ്മരിച്ചുകൊണ്ടും പിന്നെ അങ്ങയുടെ കഥകളെ പാടിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും കാലം കഴിച്ചു. ആ മന്വന്തര കാലം, ഒരു മന്വന്തരം, മനുവിന്റെ കാലത്തെയാണ് മന്വന്തരം എന്ന് പറയുന്നത്. അതായത് 71 ചതുർയുഗങ്ങൾ ജീവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ 71 ഒരു ചതുർയുഗം എന്ന് പറയുന്നത് 43,20,000 വർഷം. അപ്പം 71 ചതുർയുഗം എത്രയായിരിക്കും കണക്കൊന്ന് നോക്കോട്ട് നോക്കാം. 43,20,000 ഇൻറ്റു 71, അത്രയും കാലം സുഖമായി നയിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞത്. സമനുസ്മൃത താവകാംഘ്രിയുഗ്മഃ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. അങ്ങയുടെ പാദദ്വയങ്ങളെ വഴിപോലെ ധ്യാനിച്ചുകൊണ്ട് ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചവനായ സ്വയംഭൂ മനു തന്റെ മന്വന്തരകാലത്തെ, അതായത് ദുഃഖം, തടസ്സങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ ശരീരങ്ങളായിട്ട് ഉള്ള തടസ്സങ്ങൾ, കൂടാതെ മനസ്സുകൊണ്ട് മാനസികമായ തടസ്സങ്ങൾ, ദൈവങ്ങളായി വരുത്തുന്ന തടസ്സങ്ങൾ. അപ്പം ശരീര സംബന്ധികളും മനസ്സംബന്ധികളും ദൈവസംബന്ധികളുമായ തടസ്സങ്ങൾ, പഞ്ചഭൂത സംബന്ധികളായും ഉള്ള ഒരു തടസ്സവുമില്ലാതെ സന്തോഷത്തോടുകൂടി സമാധാനമായി സുഖമായി കഴിച്ചുകൊണ്ടിരുന്നു. നിനായ, നയ എന്ന ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് നിനായ. നയതി എന്നും അനയതെന്നും എന്നൊക്കെ പറയും. പല രൂപങ്ങളുണ്ട്. അടുത്ത ശ്ലോകം. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണഛായ ഭവത്തദീയ വാചാം ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുധം സമാസിഷേവേ. സമയേ ഖലു തത്ര, ആ സമയത്ത്, ഏത് സമയത്ത്? മനു ഭരിച്ചിരുന്ന ആ കാലത്ത്, ആ സമയത്ത് തത്ര, ആ തത്ര പറഞ്ഞാൽ ആ മനു, ആ മനുവിന്റെ കാലത്ത് എന്ന് എടുക്കാം നമുക്ക്. ആ മനു ഭരിച്ചിരുന്ന സമയത്ത് ദ്രുഹിണഛായ ഭവഹ കർത്തമാക്കിയോ. ദ്രുഹിണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ പര്യായമാണ്. കുറേ പര്യായങ്ങളുണ്ട്, വിരിഞ്ചൻ, കമലജൻ എന്നൊക്കെ. പക്ഷേ ഇവിടെ ദ്രുഹിണൻ എന്ന് ബ്രഹ്മാവിന്റെ പേര്. ദ്രുഹിണ ഛായ, ഛായ എന്ന് പറഞ്ഞാൽ നിഴൽ. അപ്പോൾ ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്ന്, ഛായ ഭവഹ ഭവിച്ചത്, ബ്രഹ്മാവിന്റെ നിഴലിൽ നിന്ന് ഭവിച്ച ഉണ്ടായ കർദമൻ എന്ന് പേരുള്ള കർദമാഖ്യോ, ആദ്യത്തെ ലൈനിൽ കർദമാഖ്യോ, ആഖ്യം പേരാണ്. കർദമൻ എന്നു പേരുള്ള കർദമ പ്രജാപതി പേരുള്ള ധൃതതർക്ക. അപ്പം എല്ലാ മക്കളോടും സൃഷ്ടിയെ ചെയ്യാൻ പറഞ്ഞു ബ്രഹ്മാവ്. ആ കർദമ പ്രജാപതി ബ്രഹ്മാവിന്റെ വാക്ക് കേട്ട് തദീയ വാച, തദീയ വാച, തദീയൻ ബ്രഹ്മാവ് അല്ലേ, ബ്രഹ്മാവിന്റെ വാക്കുകളെ കേട്ടിട്ട് അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ പ്രലോഭനം കൊണ്ട് അല്ലെ ബ്രഹ്മാവ് പ്രേരിപ്പിച്ചിട്ട് ബ്രഹ്മാവിന്റെ പ്രേരണയാൽ ധൃതസർഗരസം, സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി, ധൃതം ധരിച്ചു. അപ്പോൾ സൃഷ്ടി ചെയ്യാനായിട്ട് വിചാരിച്ചു. അതായത് രസം, ആ സൃഷ്ടിരസത്തെ ധരിച്ചു എന്നർത്ഥം. ഉള്ളിൽ വിചാരിച്ചു ഗൃഹസ്ഥാശ്രമം, അതാണ് കർദമ പ്രജാപതിക്ക് സൃഷ്ടി രസത്തിൽ നിസർഗരമ്യം, അതായത് സ്വാഭാവികമായിട്ടും രമ്യതയോട് കൂടിയവനായ ആ കർദമ പ്രജാപതി സൃഷ്ടി ചെയ്യുന്നതിൽ രസം കണ്ടെത്തി. എന്നിട്ടോ ഭഗവൻ, അല്ലയോ ഭഗവാൻ, ത്വാം അയുധം സമാസിഷേവേ, അങ്ങയെ, ആ ഭഗവാനെ അയുധം, അയുധം എന്ന് പറഞ്ഞാൽ 10,000, സമാഹ, സമാഹ സംവത്സരം, അപ്പോൾ 10,000 സംവത്സരം ഭഗവാനെ സേവിച്ചു. സിഷേവേ, സേവേ എന്ന് പറഞ്ഞാൽ സേവിക്കുക, സിഷേവേ ഹോമപൂജാദികളൊക്കെ ചെയ്ത് ഭഗവാനെ സേവിച്ചു എന്നർത്ഥം. ഇവിടെ കർദമം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ചെളിയെന്നും വാസനകളെന്നുമൊക്കെയാണ് ഈ പേര്. അപ്പം ഈ കർദമ പ്രജാപതി ദേവഹൂതി എന്ന ദേവിയുടെ കൂടെ ഇങ്ങനെ ഗൃഹസ്ഥാശ്രമം ചെയ്യാൻ രണ്ട് ഇതാണ് യോഗ മാർഗങ്ങളാണ്. The way of ലൈഫിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് പ്രവൃത്തി മാർഗവും ഒന്ന് നിവൃത്തി മാർഗവും. അപ്പോൾ നിവൃത്തി മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സന്യാസിമാരും സനകാദികളെ പോലെയുള്ള പ്രഗത്ഭരുമൊക്കെയാണ്. പ്രവൃത്തി മാർഗം, പ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം നോക്കി കർമ്മമാർഗം, കർമ്മങ്ങൾ ചെയ്ത് ഇത് ചെയ്യുന്നത്. ഇവിടെ സനകാദികളോട് സൃഷ്ടി ചെയ്യാൻ ബ്രഹ്മാവ് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല, ഞങ്ങൾ ബ്രഹ്മചാരികളാണ്, ഞങ്ങൾക്ക് ഗൃഹസ്ഥാശ്രമമൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് അവരൊഴിഞ്ഞു മാറി. അപ്പം ഇവിടെ കർദമ പ്രജാപതി സൃഷ്ടി ചെയ്യാമെന്ന് ഏറ്റു. അങ്ങനെ സ്വാഭാവികമായിട്ടും രമ്യതയുള്ള കർദമ പ്രജാപതി ആ രസത്തെ സൃഷ്ടി ചെയ്യുന്നതിൽ രസമുള്ളവനായി ഭവിച്ചു. എന്നിട്ട് സൃഷ്ടി ചെയ്യാനായിട്ട് ഭവിച്ചു. പക്ഷേ ഭഗവാനെ സേവിക്കുന്നത് നിർത്തിയില്ല. അപ്പോൾ ഭഗവാന്റെ ഹോമപൂജാദികളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ കർദമ പ്രജാപതി സൃഷ്ടി ചെയ്യാൻ ആരംഭിച്ചു എന്ന് അർത്ഥം. അപ്പം ഈ ശ്ലോകം സമയേ ഖലു തത്ര കർദമാക്യോ, ആ സമയത്ത് ആകട്ടെ, ഖലു എന്ന് പറഞ്ഞാൽ ആകട്ടെ, ദ്രുഹിണച്ഛായ ഭവഹ, ബ്രഹ്മാവിന്റെ നിഴലിൽ നിന്നുണ്ടായ കർദമൻ എന്നു പേരുള്ള ആ പ്രജാപതി ബ്രഹ്മാവിന്റെ വാക്ക് കേട്ട്, തദീയ വാച, ബ്രഹ്മാവിന്റെ വാക്ക് കേട്ട് ആ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട്, എന്നാ ചെളിയുടെ ഭാണ്ഡം ഒക്കെ ഉപേക്ഷിച്ചിട്ട് ധൃതരസസർഗം, സർഗരസം, സൃഷ്ടി ചെയ്യുന്ന ആ രസത്തെ ധരിച്ചു. എന്നിട്ട് നിസർഗരമ്യം, നിസർഗരമ്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും രമ്യതയുള്ള ആളാണ് അങ്ങേര്. അങ്ങയെ സേവിച്ചുകൊണ്ട് ഭഗവൻ എന്ന് സംബോധന, അല്ലയോ ഭഗവൻ, അങ്ങയെ ത്വാം, ത്വാം എന്ന് പറഞ്ഞാൽ ഭഗവാനെ, അങ്ങയെ അയുധം 10,000 സമാഹ സംവത്സരങ്ങൾ സിഷേവെ സേവിച്ചു.
എന്ന് അർത്ഥം. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുധം സമാസിഷേവേ. സ്വയംഭുവമനുവിന്റെ പ്രജാപരിപാലന കാലത്ത് ബ്രഹ്മാവിന്റെ നിഴലിൽ നിന്നും ജനിച്ചവനായ കർദമ പ്രജാപതി ബ്രഹ്മവചനത്താൽ പ്രേരിതനായി പ്രജകളെ സൃഷ്ടിക്കുന്നതിൽ തൽപരനായിട്ട് സർവമനോഹരനായ അങ്ങയെ 10,000 സംവത്സരം ഭജിച്ചു. ഭഗവാനെ 10,000 സംവത്സരം സേവിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായാം. ഗരുഡോപരി കാളമേഘ കമ്രം, ഗരുഡന്റെ മുകളിൽ, ഭഗവാന്റെ വാഹനമായ ഗരുഡന്റെ മുകളിലിരുന്ന് കാളമേഘ കമ്രം, കാളമേഘം കാർമേഘം തന്നെ, കറുത്ത മേഘം പോലെ, കമ്രം എന്ന് പറഞ്ഞാൽ മനോഹരമായ, അപ്പം കറുത്ത മേഘം പോലെ മനോഹരമായ ആയി ഗരുഡന്റെ മുകളിലിരിക്കുന്നവനായ വിലസത്, വിലസിതിക്ക് പ്രകാശിക്കുന്ന കേളി സരോജം, ഒരു കേളിയായിട്ട് ക്രീഡയായിട്ട് ഒരു താമര, സരോജം താമര, പത്മം, പാണി പത്മം, പാണി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കയ്യ്, കയ്യാകുന്ന താമരയിൽ ഒരു കേളി സരോജവും കൂടെ, ഒരു താമരയും പിടിച്ച് അല്ലേ, ഭഗവാന്റെ കയ്യിൽ പാണി, ഭഗവാന്റെ കയ്യിനെ ഒരു താമരയായി ഉപമിച്ചിട്ട് അതിലൊരു കേളിത്താമര പിടിച്ചിട്ടുണ്ട്. ഗരുഡന്റെ മുകളിലിരിക്കുന്നു, കറുത്ത മേഘം പോലെ മനോഹരമായി ശോഭിക്കുന്നു. ഹസിത ഉല്ലസിതാനനം, ഹസിതം എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുന്നത്, ഉല്ലസിതം ആ പ്രകാശം കൊണ്ട്, ആനനം മുഖം. അപ്പോൾ പുഞ്ചിരിക്കുന്ന പ്രകാശിക്കുന്ന മുഖത്തോടു കൂടിയവനും വിഭോ അല്ലയോ വിഭോ, വിഭു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവനായ അങ്ങ്, ത്വം വപുഹു ആവിഷ്കുരുഷേ, വപു ശരീരം മൂർത്തി, അപ്പം ആവിഷ്കുരുഷേ ആവിഷ്കരിച്ചുത്രേ.
ഇസ്മാന്നും കൂടിയുണ്ട്. ഇസ്മാന്ന് പറഞ്ഞാൽ അത്രേ. അപ്പം ആ കർദമായ ആവിഷ്കുരുഷേ, കർദമായ വപുഹു ആവിഷ്കുരുഷേ സ്മ അല്ലേ. അപ്പോൾ കർദമനായിക്കൊണ്ട് അങ്ങയുടെ മൂർത്തിയെ അല്ലെങ്കിൽ ആ ശരീരത്തെ അങ്ങ് ആവിഷ്കുരുഷ എന്ന് പറഞ്ഞാൽ ആവിഷ്കരിച്ചു അത്രേ അല്ലേ. ആ കർദമനായിക്കൊണ്ട് അങ്ങ് ആവിഷ്കരിച്ചു അല്ലേ. അങ്ങയുടെ ആ ശരീരം അങ്ങയുടെ വപു കാണിച്ചു കൊടുത്തു, ദർശനം കൊടുത്തു കർദമ പ്രജാപതിക്ക്. ഗരുഡോപരി കാളമേഘകമ്രം വിലസ കേളി സരോജപാണി പത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായാം. അല്ലയോ സർവവ്യാപിയായിട്ടുള്ളവനെ, 10,000 സംവത്സരം ധ്യാനത്തിന്റെ ആ സംവത്സരത്തിന്റെ ധ്യാനത്തിന്റെ അവസാനത്തിൽ ഗരുഡന്റെ തോളിലിരിക്കുന്നതും കാർമേഘം പോലെ നീലനിറത്തിൽ പ്രശോഭിക്കുന്നതും ചെന്താമരപ്പൂ പോലെ മനോഹരമാകുന്ന കൈകളോടും പുഞ്ചിരി പൊഴിക്കുന്ന സുന്ദരവദനത്തോടും കൂടിയതുമായ അങ്ങയുടെ ദിവ്യമോഹന രൂപത്തെ ആ കർദമ പ്രജാപതിക്കായി കൊണ്ട് അവിടുന്ന് കാണിച്ചു കൊടുത്തു എന്ന് മൂന്നാമത്തെ ശ്ലോകം. അടുത്ത ശ്ലോകം സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാഭിപുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗ്രഹ്യ നിർഗതോ ഭൂഃ. ഇവിടെ സ്തുവതേ സ്തുതിച്ചു, പുളകാവൃതായ, പുളകാവൃതൻ രോമാഞ്ചിതനായ, പുളകം വരുമ്പോൾ രോമമെല്ലാം എഴുന്നേറ്റ് നിൽക്കും. ആ രോമാഞ്ചിതനായ തസ്മൈ കർദമൻ, ആ കർദമൻ സ്തുതിച്ചപ്പോൾ അല്ലേ, മനുപുത്രീം ദയിത, മനുപുത്രീം ദയിത, ആ ഭഗവത് ദർശനം കൊണ്ട് ആ കർദമ പ്രജാപതി ഭയങ്കരമായി സന്തോഷിച്ചു, സന്തോഷിച്ച് സ്തുതിച്ചു. അപ്പോൾ ആ ഭഗവാൻ ആ ദർശനവും കൂടി കൊടുത്തപ്പോഴത്തേക്കും അത്യധികം സന്തുഷ്ടനായ ആ കർദമ പ്രജാപതി സ്തുതിഗീതങ്ങൾ ഭക്തിപൂർവം ആ സ്തുതികളെ ചൊല്ലുന്ന സ്തുവതേ സ്തുതിച്ചു. ആ കർദമ പ്രജാപതിക്ക് മനുപുത്രീം ദയിതാം നവാഭിപുത്രീഹി, മനുപുത്രി, മനുവിന്റെ പുത്രിയെ അല്ലേ, പ്രിയതമയായ ആ മനുവിന്റെ പുത്രിയെയും നവാഭിപുത്രീഹി, ആ ദേവഹൂതി എന്ന മകളെയും മകൾക്ക് 9 പുത്രിമാരെയും കൊടുത്തു ഭഗവാൻ അല്ലേ. എന്നിട്ട് ഒരു ഇതും കൂടി കൊടുത്തു, അനുഗ്രഹവും കൂടി കൊടുത്തെന്ത്? പശ്ചാത് പിന്നീട് കപിലഞ്ചസുതം സ്വമേവ, ഞാൻ തന്നെ അങ്ങയുടെ സുതനായി, സുതൻ പുത്രൻ, സുതം പുത്രൻ, പുത്രനായി കപിലൻ എന്ന പേരിൽ ഞാൻ തന്നെ പിന്നീട് മകനായി വരികയും ചെയ്യും എന്ന് സ്വഗതി. എന്നിട്ടോ അത് പറഞ്ഞ് ച അഭി അനുഗ്രഹിയ, അനുഗ്രഹിച്ചിട്ട് അപ്പം കപിലൻ എന്ന പുത്രനെയും കൊടുത്ത് അനുഗ്രഹിച്ചിട്ട് സ്വഗതിയും കൊടുത്തു, അതായത് മോക്ഷപ്രാപ്തി, സ്വഗതിയെ കൊടുത്തു, മോക്ഷപ്രാപ്തിയെയും കൊടുത്ത് നിർഗതോ ഭൂഹു, നിർഗമിച്ചു, അന്തർധാനം ചെയ്തു, അല്ലെങ്കിൽ എന്താ പറയുക, അപ്രത്യക്ഷനായി ഭഗവാൻ ഇത്രയും ചെയ്തിട്ട്. അപ്പോൾ സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാഭിപുത്രീഹി. കപിലഞ്ച സുതം സ്വമേവ പശ്ചാത് സ്വഗതീം ചാപ്യനുഗ്രഹ്യ നിർഗതോ ഭൂഹു. ഭഗവത് ദർശനത്താൽ അത്യധികം സന്തുഷ്ടനായി സ്തുതിഗീതങ്ങൾ ഭക്തിപൂർവം ആലപിക്കുന്ന കർദ്ദമനെ സ്വയംഭുവമനുവിന്റെ പുത്രിയായ ദേവഹൂതി ഭാര്യയായും അവളിൽ 9 പുത്രിമാരുണ്ടായതിനു ശേഷം താൻ തന്നെ കപിലവാസുദേവൻ എന്ന പേരിൽ പുത്രനായി ജനിക്കുമെന്നും കർദ്ദമൻ അന്ത്യത്തിൽ ജീവൻ മുക്തനായി ഭവിക്കുമെന്നും പറഞ്ഞ് അനുഗ്രഹിച്ച ശേഷം അങ്ങ് അപ്രത്യക്ഷനായി എന്ന് ശ്ലോകം. അപ്പം നമ്മൾക്ക് ഈ 4 ശ്ലോകങ്ങളൊന്നും കൂടി വായിക്കാം. അഥ ശ്രീമന്നാരായണീയേ ദശകം 14 കപിലാവതാരം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മഃ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായാം. സമയേ ഖലു തത്ര കർദമാഖ്യോ ഛായ ഭവസ്തദീയവാചാം. ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുതം സമാസിഷേവേ. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ. കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ ഭൂഃ. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സഗുരുഭ്യോ നമഃ.